പ്രകൃതി സൗഹൃദ കലാലയത്തിൽ മികച്ച അക്കാദമിക് നിലവാരത്തോടെ plus one degree P G. ഓല വിദ്യാലയത്തിൽ അഡ്മിഷനായി വിളിക്കൂ seven zero two five four seven five triple zero.
India book of റെക്കോർഡ്സിൽ ഇടം നേടി വെട്ടത്തുനാടിന്റെ അഭിമാനമായി ആറു വയസ്സുകാരി ഹിബ സലീം. രക്ഷിതാക്കളോടൊപ്പം യു എ ഇയിൽ താമസിക്കുന്ന ഹിബ സലീം നൂറ്റി ഇരുപത് രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്.
Three, two, one, go.
Armenia, Azerbaijan, Somalia, Zambia, Mali, Sudan, Cuba, Marcos, Spain, Philippines, Chile, Turkey, Nepal, Uganda, Malaysia, Ghana, Sri Lanka, Oman, Bahrain, Taiwan.
വെട്ടം തീണ്ടാപ്പടി സ്വദേശി കെ ടി മുഹമ്മദ് സലീമിന്റെ മകളാണ് ഹിബ സലീം. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയതോടെ ഹിബ സലീം വെട്ടത്തുനാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
എന്റെ പേര് ഹബ സലീം. റാസൽ ഖൈമയിലെ സ്കോളേഴ്സ് indian school senior K ജിയിലാണ് ഞാൻ പഠിക്കുന്നത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് എന്നെ സപ്പോർട്ട് ചെയ്തത് എന്റെ രണ്ട് ദീദിമാരും ഉമ്മയും ഉപ്പയുമാണ്. വീഡിയോ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യല് എന്റെ രണ്ട് ദീദിമാരാണ്.
കേരളത്തിൽ തന്നെ ഇത്തരം നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. റാസൽ ഖൈമയിൽ ബിസിനസ് നടത്തുന്ന സലീം സബീഹ ദമ്പതികളുടെ നാലു മക്കളിൽ മൂന്നാമത്തെ മകളാണ് ആറു വയസ്സുകാരി ഹിബ സലീം.